എനിക്ക് രണ്ടാടുണ്ട്. എന്റെ രണ്ടാടിനെയും ഗവൺമെന്റ് ഏറ്റെടുത്തുകൊണ്ട് എനിക്ക് രണ്ടു കുടം പാല് വീതം ദിവസം തരണം. അതാണ് കമ്മ്യൂണിസം. എന്റെ ഒരാടിനെ തനിക്ക് തന്നിട്ട് തന്റെ മുട്ടനാടിനെ ഞാൻ വാങ്ങുന്നു. അതാ ക്യാപിറ്റലിസം. ഇരു ചെവിയറിയാതെ ഞാൻ തന്റെ മുട്ടനാടിനെ മോട്ടിക്കും. അതാ ഇമ്പീരിയൽ. എന്നെ ഒറ്റ വെട്ടിന് കൊന്നിട്ട് താൻ എന്റെ രണ്ടാടിനെ എടുക്കണം. അതാണ് ഫാസിസം. പാലിന്റെ വിലയുടെ നേരെ ഇരട്ടി തീറ്റക്കൂലിയാകുമ്പോ പട്ടിണി കിടന്ന് എല്ലും തോലുമായി എന്റെ ആടിനെ ഞാൻ ഇറച്ചി വിലയ്ക്ക് വിൽക്കും. ഇത് വാങ്ങിക്കുന്ന ഹോട്ടലുകാരനത് ചിക്കൻ ചോപ്സ് എന്ന് പറഞ്ഞ് എൺപത് ശതമാനം മാട്ടിറച്ചി കൂടെ ചേർത്ത് നാട്ടുകാർക്ക് വിൽക്കും. അതാ ഡെമോക്രസി. എന്റെ പെണ്ണാടിനെ വേലിക്കിപ്പുറത്തും തന്റെ മുട്ടനാടിനെ വേലിക്കപ്പുറത്തും കുറ്റി അടിച്ചു കെട്ടിയിടും. രണ്ടു മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ മോങ്ങിക്കൊണ്ടിരിക്കും. മനസ്സിലായോ? അതായി ചേരി ചേരാ നയം എന്ന് പറഞ്ഞത്. രാഷ്ട്രീയ ശുദ്ധ തട്ടിപ്പ് അല്ലാണ്ടെന്താ? ഏ?